ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, വീട്ടമ്മമാർ വീട്ടിൽ ഞാനീ പറയുന്ന ഒരു കാര്യം ചെയ്താൽ മാത്രം ആ വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവും പണവും എല്ലാം വർദ്ധിച്ച അളവിൽ ഒഴുകിയെത്തുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തു നോക്കുക, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ് ഇത്. വീട്ടമ്മമാർ ചെയ്താൽ നിശ്ചയമായിട്ടും ആ വീട്ടിലേക്ക് മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ടാകും, കുബേരൻ്റെ അനുഗ്രഹം ഉണ്ടാകും, വളരെ വലിയ അളവിൽ പണവും സമ്പത്തും ഒഴുകും, ഒരു സംശയം വേണ്ട. സർവ്വ ഐശ്വര്യങ്ങളും അഷ്ടലക്ഷ്മികളും ആ വീടിൽ ആ വീട്ടിൽ അഷ്ടലക്ഷ്മികളുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ അതൊരു എന്ത് കാര്യമാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരികയാണ്. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇവയൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുന്ന അനുസരിച്ച് ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്ന കാരണം. ഫ്രീ ആകുന്ന അനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, അങ്ങനെയുള്ള കാര്യങ്ങളെ, ശരനൂൽ രഹസ്യങ്ങൾ. ഞാൻ പറയുന്ന ശര ശരനൂൽ രഹസ്യം വേറെ ആരും പറഞ്ഞു തരത്തില്ല. അപ്പം അങ്ങനെയുള്ള ചില വിദ്യകളൊക്കെയാണ്, നല്ല പ്രാർത്ഥനകളാണ്, നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇത് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. എന്നെ നേരിട്ട് വിളിച്ചാൽ കിട്ടത്തില്ല, ഫോൺ വിളിച്ച് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. കാരണം ഞാൻ മിക്ക എപ്പോഴും മിക്കവാറും തിരക്കിൽ തന്നെ ആയിരിക്കും, മിക്കവാറും വർക്കിലും. അല്ലാതെ എനിക്ക് പ്രാണായാമം, എനിക്ക് പല കാര്യങ്ങളുണ്ട്, പ്രാണായാമം അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. പിന്നെ നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഇതാണ് സാഹചര്യം. ഓരോ വീഡിയോയിലും പുതിയതായിട്ട് കാണുന്ന ആളുകളുണ്ടായിരിക്കും. ആ നിലയിലാണ് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. അപ്പം ഇനി ഞാൻ വീഡിയോയിലേക്ക് വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എഴുതി വെച്ചു, ഉറപ്പായിട്ടും ഈ പറയുന്ന കാര്യം നിങ്ങളുടെ ജീവിതം മാറ്റിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. കാരണം അതുപോലെ അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യണം, അത്രമാത്രം. വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം, വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അപ്പോഴേ നമ്മളൊക്കെ വീട്ടിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് വീട്ടമ്മമാർ ഈ പറയുന്ന ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ആ വീട്ടിലേക്ക് സകല ഐശ്വര്യങ്ങളും സമ്പത്തും സർവ്വ ഐശ്വര്യങ്ങളും വരും. മാത്രമല്ല ആ വീട്ടിലെ സമാധാനം, സന്തോഷം, വീട്ടിലുള്ള എല്ലാവർക്കും ഉയർച്ച, ഐക്യം, വളരെ സാമ്പത്തികം ഒക്കെ വരും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയോ. കാരണം ചെയ്തവർക്ക് കൃത്യ റിസൾട്ട് കിട്ടിയ കാര്യമാണ്. പക്ഷെ ചെയ്യുമ്പോൾ ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് വീട്ടിൽ വീട്ടമ്മമാർ പാചകം ചെയ്യുമ്പോൾ വീടിനുള്ളിൽ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ ഈശ്വര ചിന്തയോടുകൂടി പാചകം ചെയ്യണം എന്ന് പറഞ്ഞാൽ ഞാൻ ചില മന്ത്രങ്ങൾ പറയാം. അത് നമ്മളിപ്പോൾ വീട്ടമ്മമാർ രാവിലെ വീട്ടിൽ രാവിലെ എന്നല്ല എപ്പോഴാണെങ്കിലും പാചകം ചെയ്യുമ്പോൾ ഈ മന്ത്രങ്ങളൊന്ന് ഉച്ചരിക്കുക നല്ലതാണ് വാ കൊണ്ട്. ഇനി വാ കൊണ്ട് പറ്റത്തില്ല, മനസ്സിലാണെങ്കിലും ചെയ്യുക. പക്ഷെ വാ കൊണ്ട് ചൊല്ലുന്നതാണ് കൂടുതൽ ഫലം. അതിലാദ്യത്തെ മന്ത്രം ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്, ഓം നമോ നാരായണായ. രണ്ടാമത് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. മൂന്നാമത്തത് ഓം കൃഷ്ണായ നമ. ഇത്രയും നിങ്ങൾ ആദ്യം ഒരു ദിവസം തുടങ്ങുമ്പോൾ വീട്ടമ്മമാർ അടുക്കളയിൽ പാചകം ആരംഭിക്കുമ്പോൾ ഇത്രയും ജപിച്ചുകൊണ്ട് ആരംഭിക്കുക. പിന്നെ ഓം കൃഷ്ണായ നമ എന്ന് ഓം കൃഷ്ണായ നമ, ഓം കൃഷ്ണായ നമ എന്ന് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചാൽ മാത്രം മതി. എൻ്റെ കൃഷ്ണ, അത്രയും മതി. ആദ്യം പാചകം വീട്ടിൽ രാവിലെ തുടങ്ങുമ്പോൾ ഈ മൂന്ന് ഞാൻ പറഞ്ഞ മന്ത്രങ്ങൾ ജപിക്കണം. അതിനുശേഷം ഓം കൃഷ്ണായ നമ കുറച്ച് സമയം കണ്ടിന്യൂസ് ആയിട്ട് അല്ലെ ഇടയ്ക്കിടയ്ക്ക് ജപിക്കുക. പിന്നെ പിന്നെ നിങ്ങൾ ആ ദിവസം മുഴുവനും വീട്ടമ്മമാർ അടുക്കളയിലൊക്കെ പാചകം ചെയ്യുമ്പോഴും എൻ്റെ കൃഷ്ണ എന്ന് മാത്രം വിളിച്ചാൽ മതി. അപ്പം ഇതൊരു ഇതിൻ്റെ അകത്തൊരു രഹസ്യമുണ്ട്. എന്നാണെന്നറിയോ? പാചകമെന്ന് പറഞ്ഞാൽ വീട്ടിൽ ആഹാരം പാചകം ചെയ്യുന്നു. അന്നം എന്ന് വെച്ചാൽ ബ്രഹ്മമാണ്. അപ്പോൾ ആ ബ്രഹ്മം, ആ അന്നം ബ്രഹ്മം തന്നെയാണ്. ആ അന്നം പാനം ചെയ് ആ അന്നം പാകം ചെയ്യുമ്പോൾ, ആഹാരം പാചകം ചെയ്യുമ്പോൾ ഈശ്വര ചിന്ത, ചില പ്രത്യേക മന്ത്രങ്ങൾ ഉച്ചരിച്ചാൽ ആ പെട്ടെന്ന് ആ ദൈ ദൈവികമായ അനുഗ്രഹം ആ വ്യക്തിയിലേക്കും ആ കുടുംബത്തിലേക്കും കടന്നു വരും. പരീക്ഷിച്ച് നോക്കും. ഇതൊരു ഒരു മാസം ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ മൂന്ന് മാസം ചെയ്ത് നോക്കുക. ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ചുമ്മാ അണ്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ചെയ്യാതെ വിചാരിച്ച് ചെയ്യണ്ട, ഒരു ഫലവും കിട്ടത്തില്ല. അവനവന് വേണ്ടി ചെയ്യണം, ആത്മാർത്ഥമായിട്ട് ചെയ്യണം, മറ്റു ചിന്തകളില്ലാതെ ചെയ്യണം, വിശ്വാസത്തോടുകൂടി ചെയ്യണം. അങ്ങനെ ചെയ്തവരുടെ എല്ലാം ജീവിതം മാറിയിട്ടുണ്ട്. അപ്പോഴേ ഒന്നാമത്തെ കാര്യം, അന്നം എന്ന് വെച്ചാൽ ബ്രഹ്മമാണ്. അതുകൊണ്ടാണ് ആഹാരം പാചകം ചെയ്യുമ്പോൾ നമ്മൾ ഈ മന്ത്രങ്ങൾ ഉച്ചരിക്കുക. ഞാനീ പറഞ്ഞ രീതി വേണം ഉച്ചരിക്കാൻ കേട്ടോ. അപ്പോൾ രാവിലെ ഈ മന്ത്രങ്ങൾ ഉച്ചരിച്ച് കഴിഞ്ഞു പിന്നെ ഓം കൃഷ്ണായ നമ ഒരു മൂന്ന് തവണ ജപിച്ച ശേഷം പിന്നെ എല്ലാം എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ആഹാരം പാ ആ ദിവസം ബാക്കി സമയങ്ങൾ രാവിലെ രാവിലെ ഇപ്പം ഈ മൂന്ന് മന്ത്രങ്ങൾ ജപിച്ചു, പിന്നെ ഓം കൃഷ്ണായ നമ മൂന്ന് തവണ ജപിച്ചു. അതിനുശേഷം എല്ലാം കഴിവതും വാ കൊണ്ട് തന്നെ ജപിക്കണം. പിന്നെ എന്ത് ആഹാരം പാചകം ചെയ്യുമ്പോഴുമൊക്കെ അന്ന് ആ ദിവസം മുഴുവൻ എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കണം. എൻ്റെ കൃഷ്ണ, ഇത്രയും വിളിച്ചാൽ മതി. ഇത് നിങ്ങൾ ചെയ്തുകൊണ്ട് വീട്ടമ്മമാർ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ, പരീക്ഷിച്ച് നോക്കിക്കോ, നിങ്ങൾ അത് അനുഭവമുള്ളതുകൊണ്ടായി പറഞ്ഞു തരുന്നത്. എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കുന്നതിനകത്തൊരു രഹസ്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ആ ദേവതയോട് നമുക്ക് ഭക്തിയുണ്ട്. ആ ഭക്തി കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഒരകൽച്ചയുണ്ട് മനസ്സുകൊണ്ട്, അല്ലേ? നമുക്ക് ഭക്തിയും ബഹുമാനവും ഒക്കെ വരുമ്പോൾ നമ്മൾ ആ വ്യക്തിയോട്, ആ ഈ ഈശ്വരനായിക്കോട്ടെ, അല്ലെ ഒരു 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 ഉദാഹരണം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു വ്യക്തിയോട് തന്നെയാണെങ്കിലും ബഹുമാനം ഉണ്ടെങ്കിൽ അകന്നാണ് നിൽക്കുന്നത്, അല്ലേ? മനസ്സുകൊണ്ടൊരകൽച്ച കാണും. ഇപ്പോൾ ഈശ്വരനോടാണെങ്കിൽ പോലും നമുക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ പല വിധമുണ്ട്. ഇപ്പോൾ മന്ത്രങ്ങൾ മാത്രം ജപിക്കുമ്പോൾ മനസ്സുകൊണ്ട് ഒരു ചെറിയ മനസ്സുകൊണ്ടൊരു അകൽച്ചയും ഒരു ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ കൃഷ്ണ എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ വിളിക്കുന്ന പോലെയാണ് ഭഗവാനെ വിളിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ഉണ്ടാകും. അതായത് ഹൃദയത്തിൽ നിന്നങ്ങ് ഭഗവാനെ വിളിക്കുമ്പം ഭഗവാനുമായി മനസ്സുകൊണ്ട് ചേർന്നിരിക്കും, അവിടെ ഒരു അകലിച്ചയില്ല. എൻ്റെ കൃഷ്ണ എന്ന് പറയുമ്പം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ വിളിക്കുന്ന പോലാണ്. അപ്പോൾ അത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. പരീക്ഷിച്ച് നോക്കിക്കോ, അല്ല ചെയ്ത് നോക്കിക്കോ. ഈ ഗുരുരമ്മയൊക്കെ എൻ്റെ കൃഷ്ണ എന്ന് മാത്രമാണ് വിളിച്ചിരുന്നത്, അല്ലാതെ വേറെ വലിയ കാര്യങ്ങളൊന്നുമല്ല. എപ്പോഴും എൻ്റെ കൃഷ്ണ, ആ ഒരൊറ്റ വിളിയിൽ ഭഗവാൻ അവിടെ കാണും. അതിൻ്റെ എന്ന് വെച്ചാൽ മനഃശുദ്ധിയോടുകൂടി നിങ്ങൾ ആ ഈശ്വര വിശ്വാസത്തോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടുകൂടി എന്ത് ചെയ്യുമ്പോഴും എൻ്റെ കൃഷ്ണ ഇത്രയും വിളിച്ചാൽ മതി. ഭഗവാന്റെ സഹായം നിങ്ങൾക്കുണ്ടാകും, ഒരു സംശയവും വേണ്ട. ഇനിയും ഇത് വീട്ടമ്മമാർക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ചെയ്യാം. അവർ ആഹാരം പാചകം ചെയ്യുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ അവർക്കും അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം ഗൾഫിലൊക്കെ ആണെങ്കിൽ സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കി കഴിക്കുക, അല്ലേ? പിന്നെ വീടുകളിലാണെങ്കിലും പുരുഷന്മാർ ആഹാരം പാചകം ചെയ്യുന്നുണ്ട്, അവർക്കും ചെയ്യാം. പിന്നെ പൊതുവെ വീട്ടമ്മമാരാണല്ലോ ആഹാരം പാചകം ചെയ്യുന്നത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. ഇനിയും ആഹാരം കഴിക്കുമ്പോൾ വീട്ട പുരുഷനും സ്ത്രീക്കും കുട്ടികൾക്കും ഒക്കെ ചെയ്യാം. ആഹാരം കഴിക്കുന്നതിന് മുമ്പും ഞാനീ പറഞ്ഞ പോലെ മന്ത്രം ജപിച്ചിട്ട് എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചിട്ട് കഴിക്കുക, വളരെ മാറ്റം ഉണ്ടാകും. നിങ്ങൾ ചെയ്ത് നോക്കി ഒരു മാസം ഒന്ന് ഒന്ന് നിങ്ങൾ ഒരു മാസം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ടെസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറയത്തില്ല, ഒരു മാസം നിങ്ങൾ ചെയ്ത് നോക്കുക, അത്ഭുതകരമായ മാറ്റം ഉണ്ടാവും. അതുപോലെ കുളി കുളിക്ക് കുളി കഴിഞ്ഞ് അതുപോലെ തന്നെ ജോലി തുടങ്ങുമ്പോൾ, ജോലി അവസാനിക്കുമ്പോൾ ഒക്കെ നിങ്ങൾ ഇതൊന്ന് ഞാനീ പറഞ്ഞ രീതിയിലുള്ള മന്ത്രവും അവസാനം എൻ്റെ കൃഷ്ണ എന്നുള്ള അത് റിപ്പീറ്റ് ചെയ്തൊന്ന് നിങ്ങൾ വാഗൊണ്ട് അവനവനെ കൊണ്ട് പറ്റുന്നൊരു അവനോ അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക. മനസ്സിലല്ല, ഇത് വാഗൊണ്ട് പറയുമ്പോഴാണ് കൂടുതൽ ഒരു അനുഗ്രഹം ഉണ്ടാകുന്നത്, അങ്ങനെ അനുഭവത്തിൽ കണ്ടിരിക്കുന്നത്. അപ്പം വാഗൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ പറഞ്ഞാൽ മതി, അടുത്തിരിക്കുന്നവരും എല്ലാവരും കേൾക്കണമെന്നൊന്നും നിർബന്ധമില്ല, നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ പറഞ്ഞാൽ മതി. അപ്പം പിന്നെ അതുപോലെ നിങ്ങൾ ഇപ്പോൾ വിളക്ക് തെളിയിക്കുമ്പോൾ, രാവിലെ ഉണരുമ്പോൾ, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾ ഒരാൾക്കൊരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ്, ഒരു അറിവ് പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് ഒക്കെ ഇങ്ങനെ ചെയ്യാം. നിങ്ങളുടെ ഈ പണം കിട്ടുമ്പോൾ, പണം കൊടുക്കുമ്പോൾ ഒക്കെ ഇത് ചെയ്യാം. അതുപോലെ നമ്മൾ ആർക്കെങ്കിലും ദാനം ചെയ്യുന്നു, ദാനം ചെയ്യുന്നതിന് മുമ്പ് ഈ മന്ത്ര ഇത് ഇതുപോലെ ഉച്ചരിക്കാം. പിന്നെ നമ്മളൊരു മരണസ്ഥലത്ത് പോകുന്നു, ഇതുപോലൊന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈശ്വര ഈ ആത്മാവിന് സദ്ഗതി നൽകണമെന്ന് പ്രാർത്ഥിക്കുക. നമ്മളൊരു കല്യാണ സ്ഥലത്ത് പോകുന്നു, കല്യാണ സ്ഥലത്ത് പോകുമ്പം പലപ്പോഴും സദ്യക്ക് സമയമായോ സദ്യക്ക് സമയമായോ എന്നാണ് ഉള്ള ചിന്തയായിരിക്കും അല്ലേ? കാരണം ഞാനൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാച്ച് നോക്കുന്ന കാണാം. ഇവർക്ക് കല്യാണം കാണാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇത് പ്രാർത്ഥിക്കാനോ ഒന്നുമല്ല. ഫസ്റ്റ് ഏറ്റിന് കാരണം ഫസ്റ്റ് ഏറ്റിന് കാരണം സദ്യ സദ്യ എങ്ങനെ ഉള്ളതെന്നാണ് ചർച്ച. ഇനി കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നാലും സദ്യ എങ്ങനായിരുന്നു, അവിയൽ എങ്ങനെ ഉണ്ടായിരുന്നു, സാമ്പാർ എങ്ങനെ ഉണ്ടായിരുന്നു, പായസത്തിന് മധുരം കൂടിപ്പോയി, ഇതൊക്കെയാണ് ചിന്ത. അല്ല ചെറുക്കനെ വേണ്ടിൻ്റെ കാര്യമോ അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുകയോ. അത് കാരണം എന്താണെന്നറിയോ, അതിനുള്ള അറിവില്ല, ബോധമില്ല. അതുകൊണ്ട് അറിവെന്നല്ല, ബോധമില്ല. അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഉണ്ടാകേണ്ടത് എന്താണ്? ബോധം അല്ലേ? ബോധമില്ലാത്തവരോട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. മനുഷ്യനായതുകൊണ്ട് കാര്യമില്ല, ബോധം ഉണ്ടാകണം, ഈശ്വരബോധം ഉണ്ടാകണം, സത്ചിന്ത ഉണ്ടാകണം. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ചില പിള്ളേരോടൊക്കെ ഇങ്ങോട്ട് വരാൻ വിളിച്ചാൽ അങ്ങോട്ട് പോകും. വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടല്ല, ബോധമില്ലാത്തതുകൊണ്ട്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ചിലർക്ക് വീട്ടുകാരെ പോലും തിരിച്ചറിയത്തില്ല. ഒരു വഴക്കുണ്ടായാൽ വീട്ടുകാരെ പോലും ഉപദ്രവിക്കുക വരും. അവർക്ക് ബോധമില്ലാത്തതുകൊണ്ടാണ്. ഈ ബോധം എന്ന് പറഞ്ഞാൽ അത് ഈശ്വരൻ, നമ്മുടെ ഉള്ളിലുള്ള ബോധം ഉണ്ടാകണമെങ്കിൽ അത് ഈശ്വരൻ്റെ ഒരു ഒരു അനുഗ്രഹം വേണം. ഈ ബോധമില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളിപ്പം കല്യാണത്തിന് പോകുന്നു. ഈ കല്യാണത്തിന് പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ കല്യാണത്തിന് താലി കെട്ടുന്ന സമയം അവിടെ നിന്ന് ഈ മന്ത്രം നമ്മളൊന്ന് ജപിച്ചിട്ട് എൻ്റെ കൃഷ്ണ എന്നും കൂടെ പറഞ്ഞിട്ട്, ഈശ്വര ഈ ദമ്പതികൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണേ, അവർക്ക് നല്ല ഒരു കുട്ടികളുണ്ടാകണേ, നല്ലൊരു ദാമ്പത്യം ഉണ്ടാകണേ, അവരുടെ ജീവിതത്തിൽ എന്ന് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുക ചെയ്യേണ്ടത്. എന്നിട്ട് ആഹാരം കഴിക്കുകയോ ഫുഡ് കഴിക്കുകയോ അഭിപ്രായം പറയുകയോ ഒക്കെ ചെയ്ത ഒരു കുഴപ്പമില്ല. പക്ഷേ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം അതാണ്. ഞാൻ പലപ്പോഴും പോകുമ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. എനിക്ക് തോന്നി ശരിയെന്ന് തോന്നിയ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പം അതുപോലെ തന്നെ മരണസ്ഥലത്ത് ചെന്നാലും, മരണസ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ ഇയാൾ ജീവിച്ചിരിക്കുമ്പം ഒരു ഹെൽപ്പ് പോലും ചെയ്യാത്തവർ വന്നിട്ട് പന്തലിടാൻ വലിയ ഉഷാറായിരിക്കും. ജീവിച്ചിരുന്നപ്പം റോഡിൽ വെച്ചാണ് ഒരു ചായ പോലും മേടിച്ചു കൊടുക്കത്തില്ല. മരിച്ചു കഴിയുമ്പം മരത്തിൻ്റെ മണ്ടയ്ക്ക് കയറുക, എന്തിനാണെന്നറിയോ? പന്തലിടാൻ. സ പക്ഷെ അവരതൊരു ഒരു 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 വലിയ ആഘോഷമാക്കുക. പക്ഷെ അതങ്ങനെ ചെയ്യ ചെയ്യരുതെന്നല്ല പറഞ്ഞത്, പന്തലൊക്കെ ഇടുന്നത് സഹായിക്കണം. പക്ഷേ മരിക്കുന്ന ജീവിച്ചിരിക്കുമ്പോൾ ആഹാരം മേടിച്ചു കൊടുക്കുക, അല്ലെ അവർക്ക് സന്തോഷം കൊടുക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അതൊക്കെയാണ് ഏറ്റവും വലിയ ദൈവികമായ കാര്യം. പിന്നെ മരിച്ചു കഴിയുമ്പോഴും അതിനുള്ള കാര്യങ്ങൾ പങ്കുകൊള്ളണം, വേണ്ടെന്നല്ല പറഞ്ഞത്. ഇപ്പം മരിച്ച് മരി ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്നിട്ട് ആ മാ അവിടെ നിന്ന് നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് ഈശ്വര, ഈ ആത്മാവിന് ഈശ്വരീയമായ സദ്ഗതി നൽകുമാറാകണമെന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കണം. ഇത്രയേ ഉള്ളൂ. നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ ഏറ്റവും നല്ല കാര്യം. ഞാൻ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ മനസ്സിലാണ് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് മനസ്സിലാണ് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ, വാ കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. പക്ഷെ വീട്ടിൽ നമുക്ക് ഈ ഈ ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും പിന്നെ ഒക്കെ ഈ മനസ്സിൽ, അല്ലെ കുളിക്ക് കുളി കഴിഞ്ഞാൽ ഉടനെ മന വാ കൊണ്ട് മന്ത്രം ജപിക്കാം. നമ്മൾ വെളിയിലൊക്കെ ചെന്ന് ഏതെങ്കിലും ഒരു കാര്യത്തിന് മനസ്സിൽ പ്രാർത്ഥിച്ചാലും മതി, മനസ്സിൽ ആ മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചാലും മതി. പിന്നെ വാ കൊണ്ട് ജപിക്കുമ്പോഴേ ഇത് ഏറ്റവും കൂടുതൽ ഫലമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ജോലി തുടങ്ങുന്നതിന് മുമ്പ് വാ കൊണ്ട് ജപിക്കണം. പിന്നെ ഈ മനസ്സിൽ പ്രാർത്ഥിച്ചാലും ഫലം കിട്ടും, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ജോലി തുടങ്ങുന്നതിന് മുമ്പ് വാ കൊണ്ട് മന്ത്രം ജപിച്ചിട്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഈ മന്ത്രം ജപിച്ചിട്ട് എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ജോലി അവസാനിക്കുമ്പോഴും അതുപോലെ ചെയ്യണം. പണം കിട്ടുമ്പോൾ, പണം കൊടുക്കുമ്പോൾ, ദാനം ചെയ്യുന്നതിന് മുമ്പ്, അതുപോലെ കുളി കഴിഞ്ഞാൽ ഉടനെ, ഉറങ്ങുന്നതിന് മുമ്പ്, എഴുന്നേറ്റാൽ ഉടനെ, ആഹാരം കഴിക്കുന്നതിന് മുമ്പ്, വെള്ളം കുടിക്കുന്നതിന് മുമ്പ്, നമ്മൾ നമുക്കൊരാൾ നമ്മൾ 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 നമ്മളൊരാൾക്കൊരു അറിവ് പറന്ന് പകർന്നു കൊടുക്കുന്നതിന് മുമ്പേ ഒക്കെ ഇത് വാ കൊണ്ട് ഉച്ചരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇനിയും വാ കൊണ്ട് ഉച്ചരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് മനസ്സിൽ ഉച്ചരിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഫലം ലഭിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷേ വാ കൊണ്ട് ഉച്ചരിക്കാൻ പറ്റുമ്പോഴൊക്കെ വാ കൊണ്ട് ഉച്ചരിക്കുക കേട്ടോ, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. കാരണം ചിലയിടത്തൊക്കെ വാ കൊണ്ട് ഉച്ചരിക്കുമ്പോൾ ആളുകൾ വിചാരിക്കും ഇയാൾക്ക് എന്തോ പറ്റി എന്ന് വിചാരിക്കും. അപ്പം നമ്മൾ ആ സ്ഥലവും സാഹചര്യവും അറിഞ്ഞ് യുക്തി യുക്താനുസരണം പെരുമാറുക, പ്രായോഗിക ബുദ്ധിയോടുകൂടി പെരുമാറുക. നമുക്കിപ്പം വാ കൊണ്ട് ഉച്ചരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ മനസ്സിൽ പറഞ്ഞാലും മതി, ഫലമൊക്കെ കിട്ടും, കുഴപ്പമൊന്നുമില്ല. വാ കൊണ്ട് പറ്റുന്നിടത്ത് വാ കൊണ്ട് പറ്റുമ്പം പറയുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ അറിയേണ്ടത് ഇങ്ങനെ ചില കാര്യങ്ങളാണ്. ഞാൻ ഒരിക്കലൊരു ഒരാൾ എന്നെ കാണാൻ വന്നു. അപ്പോൾ അദ്ദേഹത്തിന് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടിയാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നല്ലൊരു മനുഷ്യനാണ്, വളരെ അധ്വാനിച്ച് ആണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മോള്, അവർ വളരെ ബുദ്ധിമുട്ടിയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിനെ ഏതാണ്ട് നല്ല പഠിത്തത്തിന് വിട്ടിരിക്കുക. അപ്പോൾ അത് എപ്പോഴും ഫോണിലാണ്, എപ്പോഴും ഫോണിലാണ്. എപ്പോഴും ഫോണിൽ വിളിക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാര്യം കാണും, അതിലെ ആരെങ്കിലും വിളിക്കുന്നതായിരിക്കാം. എന്തായാലും കൊള്ളാം. അപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്.
ഈ പഠി ഇത്ര കഷ്ടപ്പെട്ട വീട്ടുകാർ പഠിപ്പിക്കുന്നത്. ഈ പഠിക്കുന്ന സമയത്ത് ആരെങ്കിലും ചിലപ്പം ഒരു സ്നേഹബന്ധമായിരിക്കാം, അല്ലായിരിക്കാം, നമുക്കതേക്കുറിച്ച് അറിയത്തില്ല. എപ്പോഴും ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പഠിത്തം ഉഴപ്പും. നമ്മുടെ മനസ്സിൽ എപ്പോഴും എന്തെങ്കിലും ഒരു പുതിയ ചിന്തകൾ കയറുമ്പോൾ നമ്മുടെ പഠിക്കുന്ന സമയമാണ് ആ പഠിത്തത്തെ ബാധിക്കും. അങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഏതായാലും അതിനെ ബാധിക്കും. പഠിക്കുന്ന സമയമാകുമ്പോൾ പഠിത്തത്തെ തീർച്ചയായിട്ടും ബാധിക്കും. അപ്പോൾ ആ പഠിത്തം എത്രയോ കഷ്ടപ്പെട്ട് വീട്ടുകാർ പഠിപ്പിക്കും. ആ പഠിത്തം കളഞ്ഞിട്ട് അല്ലെ അതിൽ അതിൽ അത് പ്രയോജനപ്പെടാതെ ഒരു കല്യാണം ഒരു ഇങ്ങനെ പ്രേമത്തിൻ്റെയൊക്കെ പുറകെ പോയി അതെങ്ങനെയാവും നമുക്കറിയത്തില്ല. അപ്പോൾ ഇത് അവർ പറഞ്ഞ കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം അതുപോലെ കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈശ്വരനെ വിളിക്ക്, പിന്നെ കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, പിന്നെ അനുസരിക്കുകയോ അനുസരിക്കാതിരിക്കുകയോ നമ്മൾ അതിൻ്റെ അകത്ത് ഇപ്പം കൂടുതലായിട്ടൊന്നും പറയണ്ട. അതിനിഷ്ടമുണ്ടെങ്കിൽ കേൾക്കട്ടെ, നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ എല്ലാവർക്കും അവരവരുടെ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അല്ല അതിൻ്റെ ആ സ്വാതന്ത്ര്യം അതിൻ്റെതായ രീതി അത് പ്രവർത്തിച്ചോട്ടെ. നമ്മൾ പറയാവുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, അതിന് ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു വിട്ടു. പക്ഷെ എൻ്റെ മനസ്സിനെ അത് വളരെ വിഷമിപ്പിച്ചു. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പഠിക്കേണ്ട സമയത്ത് ഇത്രയും ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ പഠിപ്പിക്കുന്നത്. അത് ആ സമയം മറ്റു കാര്യങ്ങൾക്ക് പുറകെ പോയാൽ ഒരു പെൺകുട്ടി ആയിക്കോട്ടെ ഒരു ആൺകുട്ടി ആയിക്കോട്ടെ, ഒരു ജോലി ഇല്ലെന്നുണ്ടെങ്കിൽ, ഇപ്പം കല്യാണം കഴിച്ചു പ്രേമിച്ചാണെങ്കിൽ പോലും ജോലി ഇല്ലെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ആ ഒരു ജോലി ഉള്ളവർക്കും ജോലി ഇല്ലാത്തവർക്കും ഒരു പ്രത്യേക രീതിയിലാണ്. ഇപ്പോൾ ആ ഭർത്താവിനാണെങ്കിൽ പോലും ജോലി ഇല്ലെങ്കിൽ ജോലി ഉള്ളതും ജോലി ഇല്ലാത്ത രണ്ട് രീതിയിലായിരിക്കും ആ കുട്ടിയോടുള്ള. ഞാനൊരു ഒരു ഒരു സങ്കല്പമാണ് പറയുന്നത്, കുട്ടിയെ ഇനിയിപ്പം കല്യാണം പ്രേമിച്ച് കല്യാണം കഴിച്ചാൽ പോലും ഒരു ജോലിയുണ്ട്, അതിനൊരു വില കാണും. ജോലിയില്ലെങ്കിൽ നമുക്കെപ്പോഴും തന്നെത്താൻ ഒരു സ്വന്തം സ്റ്റാൻഡിൽ നിൽക്കാനുള്ള ഒരു കഴിവ് വേണം. അത് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ. പലപ്പോഴും പെൺകുട്ടികൾ ഒരു പഠിത്തമൊക്കെ ഉഴപ്പി കല്യാണം കഴിച്ച് പോകും, ചിലപ്പം പോകാറുണ്ട്. പക്ഷെ അതല്ല, പെൺ ഞാനപ്പം ചിന്തിച്ചൊരു കാര്യമാണ്, പെൺകുട്ടികൾക്കാണേലും ആൺകുട്ടികൾക്കാണേലും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കല്യാണം കഴി കഴിക്കേണ്ട സമയത്ത് കല്യാണം കഴിക്കണം, സംശയം വേണ്ട, കുടുംബം വേണം, ഒക്കെ വേണം. പക്ഷേ ജോലി, അത് ജോലി നേടിയെടുക്കണം. കാരണം ജീവിതത്തിലല്ലെങ്കിൽ ഒരുപാട് സഫറിങ്സ് ഉണ്ടാകേണ്ടി ഉണ്ടാകുന്നതായിട്ട് ഞാൻ പലരുടെയും പലരുടെയും ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര പേര് എൻ്റെ മുന്നിൽ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്, സാറേ ഒരു ജോലി ഇല്ലാത്തതുകൊണ്ടാണ് എന്നെ ഭർത്താവ് ഇത്രയും എന്നെ ഞാൻ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്. ഒരുപാട് പേര് എൻ്റെ മുന്നിൽ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്.
അപ്പം അത് ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, നമ്മൾ ആ ഒരു പഠിക്കുന്ന സമയത്ത് ഉഴപ്പി ഒന്നും പോകാതെ നിങ്ങൾ പ്രേമിക്കണേ പ്രേമിച്ചു, പ്രേമിക്കരുതെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ ഒരു ജോലി നേടിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിനുശേഷം കല്യാണം കഴിക്കുകയോ പ്രേമിക്കുകയോ ജീവിതം മുഴുവൻ പ്രേമിക്കുകയോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ജോലി നേടിയെടുക്കേണ്ട സമയത്ത് ജീവിതം വെറുതെ നശിപ്പിച്ച് കളയരുത്. കാരണം പഠിക്കേണ്ട സമയത്ത് വീട്ടുകാർ അല്ലെ പഠിപ്പിക്കുമ്പോൾ ഒരു ഒരു നല്ല രീതിയിലുള്ള ജോലിക്ക് വേണ്ടിയായിരിക്കും നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു സാധാരണ കടയിലൊക്കെ കയറി നിൽക്കണമെങ്കിൽ അതിന് വലിയ പഠിത്തമൊന്നും വലിയ പഠിത്തം വേണ്ട, സാധാരണ പഠിത്തം മതി. പക്ഷേ അതല്ല, നമ്മളെ വീട്ടുകാർ പഠിപ്പിക്കുന്ന സമയത്ത് ഇപ്പം നല്ല രീതിയിലുള്ള ഒരു എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, അല്ലെ ഒരു നല്ല രീതിയിലുള്ള ഒരു ലെവലിലേക്ക് അവർ നേഴ്സിംഗ് ആയിക്കോട്ടെ, അത് രക്ഷപ്പെടാനുള്ളൊരു വഴിയാണ്. അത് നിങ്ങളായിട്ട്, അതായത് അവനവനായിട്ട് കളയരുത്. ഈശ്വരൻ തരുന്നൊരു അവസരമാണ്. പ്രേമിക്കുകയോ പ്രേമിക്കാതിരിക്കുകയോ അവനവൻ്റെ ഇഷ്ടം, അതല്ല ഞാൻ പറയുന്നത്. ജോലി നേടിയെടുക്കണം, എൻ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം. അല്ലെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു തട്ടുകേട് വന്നാൽ, ജീവിതത്തിലൊരു തട്ടുകേട് വന്നാൽ ഒറ്റപ്പെട്ടു പോകും. ഈ കല്യാണത്തിന് മുമ്പുള്ള സ്നേഹവും ഒക്കെ ഒരു പ്രേമമാണെങ്കിൽ പോലും കല്യാണത്തിന് മുമ്പുള്ള സ്നേഹം കല്യാണം കഴിച്ചു കഴിയുമ്പോൾ കാണണമെന്നില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കല്യാണത്തിന് മുമ്പ് ഒരു പക്ഷേ പ്രേമിക്കുവാണെങ്കിൽ ഇപ്പോൾ കോളേജിലൊക്കെ പോകുന്ന പുള്ളി പിള്ളേരൊക്കെ അവർ പഠിച്ചു വച്ചിരിക്കുന്നത് അവിടെ കോളേജിൽ പോകുന്നത് പ്രേമിക്കാനൊക്കെയാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. കാരണം ഇന്നത്തെ ആ നമ്മൾ കാണുന്ന മീഡിയ കാണുന്ന കാര്യങ്ങളെല്ലാം അങ്ങനത്തെയാണ്. പ്രേമത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു സിനിമയാണെങ്കിൽ പോലും അത് മുഴുവൻ കോളേജിൽ നായകൻ കോളേജിൽ പോകുന്ന പ്രേമിക്കാനാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ചിന്തകളോടുകൂടിയാണ് ഇന്ന് കോളേജിലൊക്കെ പോകുന്നത്. അതാ കൂടുതലും പറ്റുന്ന കുഴപ്പം, യാഥാർത്ഥ്യ ചിന്ത കുറവാണ്. സിനിമ എന്ന് പറഞ്ഞാൽ അവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. അവർക്കൊരു കഥ വേണം, അതിനൊരു നായകനും നായികയും വേണം. അവർ രണ്ടും രണ്ട് വീട്ടിൽ ഇരുന്നാലോ അവർ പ്രേമിക്കാതിരുന്നാലോ ആ കഥയ്ക്കൊരു ഒരു ത്രെഡ് കാണത്തില്ല. അപ്പം അതതിൻ്റെ ഒരു ആവശ്യമാണ്. പക്ഷെ ജീവിതം അത് വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ ആ നമുക്ക് കിട്ടിയ ഈശ്വരൻ കിട്ടിയ അവസരം, ആ പഠിക്കാൻ കിട്ടിയ സമയം പഠിച്ച് ജോലി നേടാൻ ശ്രമിക്കണം. അപ്പോഴാണ് സ്വന്തം കാലിൽ നമ്മൾ നിൽക്കണം. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാതെ തള്ളിക്കളയാം. ഈ വിവാഹത്തിന് മുമ്പ് പ്രേം പലരും പലരും ഈ നമ്മളിപ്പം പലയിടത്തും പോകുമ്പോഴും ഇങ്ങനെ കാണാം, ഈ സ്കൂൾ കുട്ടികൾ അവർ ഇവരൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ഈ പ്രേമമൊക്കെ ആയിട്ട് നടക്കുന്നത് കാണാം. അത് കോളേജ് കുട്ടികളായിക്കോട്ടെ. പക്ഷെ അതൊക്കെ അവനവൻ്റെ സ്വാതന്ത്ര്യം, ഞാനത് വേണമെന്നും വേണ്ടെന്നും പറയത്തില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഒരു ഒരു ജീവിതത്തിൽ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കണം, എന്നിട്ടേ മറ്റുള്ള കാര്യത്തിലേക്ക് പോകാവുള്ളൂ. അല്ലെങ്കിൽ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ ഒറ്റപ്പെട്ടു പോകും. കാരണം ഈ പ്രേമമുള്ള സമയത്ത് നല്ല ഒരു ചെറുക്കനായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവൻ്റെ അല്ലെ അവളുടെ നല്ല വശങ്ങൾ മാത്രമേ അവർ അഭിനയിച്ച് കാണിക്കുക. യഥാർത്ഥ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇതൊന്നും ആയിരിക്കത്തില്ല.
അപ്പം കൈകാലിട്ടടിച്ചിട്ടോ ജീവിതം ഒരു വഴിയായിട്ട് പഠിക്കേണ്ട സമയത്ത് ജോലി കിട്ടേണ്ട സമയത്ത് അതും ഉഴപ്പി കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പം നിങ്ങൾ ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരാളാകണമെന്നില്ല. കാരണം ഈ നമ്മൾ ഈ പ്രേമമാണെങ്കിൽ പോലും വിവാഹത്തിന് മുമ്പ് പരമാവധി അഭിനയിക്കുവാണ്. ഏറ്റവും നല്ല വശങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ആ വ്യക്തിയുടെ മൊത്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഒരിക്കൽ എൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മുന്നേ ഇരുന്ന് ഒരു ലേഡി അവരുടെ ജീവിതം പറഞ്ഞു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. എനിക്ക് സത്യത്തിൽ വളരെ വിഷമം തോന്നി. അതായത് അവർ നല്ല പ്രായമുണ്ട് ഇപ്പോൾ. അപ്പോൾ എന്നോട് പറയും, ചെറുപ്പത്തിലൊക്കെ അവർ കാണാനൊക്കെ നല്ലതായിരുന്നു. ഇപ്പോഴും ഞാൻ എന്നെ എൻ്റെ കൂടെ ഒരു ഇന്ന് എന്നോട് ഈ ആ കാര്യങ്ങൾ പറയുമ്പോഴും അവർ സാമാന്യം കുഴപ്പമില്ല, കാണാൻ നല്ല ഒരു സ്ത്രീ തന്നെയാണ്. അപ്പോൾ ഇപ്പം പ്രായമായി. അപ്പോൾ ഇവരുടെ ചെറുപ്പത്തിലെ കാര്യം ഇവർ പറഞ്ഞു. നല്ലൊരു കാണാൻ കുഴപ്പമില്ലായിരുന്നു, നല്ലൊരു കുടുംബത്തിലായിരുന്നു. അപ്പോൾ ഈ ഇവർക്ക് കാണാൻ കുഴപ്പമില്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പം ഈ കാണാനിപ്പോൾ ഒരു കുട്ടിയെ കുഴപ്പമില്ലെങ്കിൽ കാണുന്നവർക്കൊക്കെ ചിലപ്പോൾ പലപ്പോഴും സ്നേഹം തോന്നാം, അത് സ്വാഭാവികമാണ്. പിന്നെ ചിലർ എന്ന് പറയും, ചിലർ എന്ന് പറയത്തില്ല. പറയാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തുമൊക്കെ ആലോചിച്ചാൽ പലരും പറയാതിരിക്കുന്നത്. പക്ഷെ മിക്കവർക്കും ഇപ്പോൾ ആണാണേലും പെണ്ണാണേലും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ മനസ്സിലൊരു ഇഷ്ടമൊക്കെ തോന്നാം. പക്ഷെ അതിൻ്റെയൊക്കെ പുറകെ പോയി കഴിഞ്ഞാൽ ജീവിതം ഒരു വഴിയാകും. അതുകൊണ്ട് ആ ബോധ്യമുള്ളതുകൊണ്ടാണ് പലരും അത് ചെന്ന് പറയാത്തത്. എന്നാൽ ചിലർ എന്നുവെച്ച് പറയും ഇത്തവാന്ന് പറയും. അപ്പം ഇത് ഒരു പെൺകുട്ടിയുടെ എന്ന് പറയുന്നു, ഒരുത്തൻ പറയുന്നു. അപ്പോൾ അവനെ കണ്ട ഒരു പാമ്പ് പിടിച്ചവനെ പോലൊക്കെ ഇരിക്കുവാണെങ്കിൽ അവൻ ഇത്തവാന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടി വിചാരിക്കും, അയ്യോ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ്, അല്ലെ അവനൊരു പാവമാണ്. അപ്പോൾ ഇവന് ഞാൻ ഞാൻ പറയുന്ന രീതി ഇവൻ നിന്നോളും, അതതിനകത്ത് വേറൊരു കാര്യം. അപ്പോൾ എൻ്റെ ഒരു രീതി ഇവൻ നിന്നോളും, ഒരു പാവമാണ്. അപ്പോൾ ഇവനെ പെണ്ണും പെൺകുട്ടിയും പറയും ചിലപ്പോൾ ഇഷ്ടമാണെന്ന് പറയും. അപ്പം അങ്ങനെ ഈ സ്ത്രീയോടും ചെറുപ്പത്തിലെ ഇതുപോലെ ഒരു ഉത്തം വന്ന് ഒരു ഒരു ഒരാൾ വന്നേച്ച് പറഞ്ഞു, ഒരാ പെൺകുട്ടി വന്ന് ആൺകുട്ടി വന്നേച്ച് പറഞ്ഞു ഇത്തമാന്ന് പറഞ്ഞു. അപ്പം ഇവർക്കും ഇഷ്ടമായി, ഇഷ്ടമായില്ല. അപ്പം ഈ ചെറുക്കനെ എന്നിട്ട് ഈ ചേച്ചിയുടെ ആങ്ങളമാർ പിടിച്ച് ഏതാണ്ട് വഴക്ക് പറയുകയോ പേടിപ്പിക്കുകയോ ഏതാണ്ട് ചെയ് അങ്ങനെ ഏതാണ്ട് ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ ചേച്ചിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഇവനൊരു പാവം പിടിച്ച പയ്യനാണ്, സെൻറ്റിമെൻറ്റ്സ് അങ്ങ് വർക്കൗട്ട് ചെയ്തു. അങ്ങനെ ഈ ആങ്ങളമാരോടുള്ള വാശിക്ക് ഇവർ ഈ പയ്യനെ അത് അവരുടെ ചെറുപ്പത്തിൽ ഈ ഇയാളെ വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിച്ചപ്പോഴും പാവത്താനായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ പാവത്താന്മാർ എപ്പോഴും പ്രശ്നക്കാരാണ്. അത് നമ്മൾക്കറിയാൻ വേണ്ടിയിട്ട് അടുത്തറിഞ്ഞ് കഴിയുമ്പം പലരും പാവത്താനായിരിക്കത്തില്ല. ഈ ദേഷ്യപ്പെടുന്നതോ അല്ലെങ്കിൽ ഒരു ആളുകൾ ചിലപ്പം പാവങ്ങളായിരിക്കും. പറഞ്ഞ മനസ്സിലായി? എന്നാ പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കുന്നവനെ ഏറ്റവും സൂക്ഷിക്കേണ്ടത്. അത് രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന് പാവങ്ങളായിരിക്കും, ഒന്ന് അവൻ്റെ മനസ്സിൽ വേറെ ഉദ്ദേശം കാണും. നമ്മളെന്ത് പറഞ്ഞാലും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നാൽ ഒന്ന് പാവങ്ങൾ ആയിട്ടുള്ളവരുണ്ട്, രണ്ട് അവന് പ്രത്യേക ഉദ്ദേശമുള്ളതുകൊണ്ടാണ് നമ്മളോടൊരിക്കലും മോശമായിട്ട് പെരുമാറത്തില്ല. അവസരം വരുമ്പോൾ അവൻ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അങ്ങനെ രണ്ട് തരം ആളുകളാണ്. ഇപ്പം എന്തായാലും കൊള്ളാം. ഈ പാവത്താൻ കുറച്ച് കഴിഞ്ഞപ്പം മദ്യപാനം തുടങ്ങി, വീട്ടിൽ ബഹളം തുടങ്ങി. ആ ചേച്ചി അവിടെ ഇരുന്നുകൊണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളവർ എൻ്റെ മുന്നിൽ ഇരുന്ന് എന്നോട് കരഞ്ഞുകൊണ്ട് പറയുവാണ്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഞാൻ തെറ്റായിട്ടെടുത്ത തീരുമാനമായിരുന്നു അത്.
ഒരിക്കലും സമാധാനം കിട്ടിയിട്ടില്ല. മദ്യപാനവും വഴക്കും. അയാൾ മരിച്ചുപോയി. വർഷം ഒരുപാട് വർഷം മുമ്പുള്ള കാര്യമാണ്. എന്നോടിത് പറയുന്നതും കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ആ ചേച്ചി അന്ന് പറഞ്ഞ അനുഭവത്തിൽ നിന്ന് നമ്മൾ പ്രത്യേകിച്ച് പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, നല്ലൊരു ജോലി സമ്പാദിക്കണം, എന്നിട്ട് പ്രേമിക്കുകയോ പ്രേമിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി നിങ്ങളുടെ പ്രേമത്തിലൊരു മിസ്റ്റേക്ക് പറ്റിയാൽ നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. അപ്പോൾ ആ ചേച്ചിക്കൊന്നും ഒന്ന് പഠിക്കേണ്ട സമയത്ത് അവർ പഠിക്കാൻ പോയില്ല, പ്രേമിക്കാൻ പോയി, കല്യാണം കഴിച്ച് ഇപ്പം നല്ലൊരു ജോലിയുണ്ടോ ഒന്നുമില്ല. അങ്ങനെ അവർ ജീവിതത്തിൽ ഒരുപാട് ഇപ്പം അവർക്ക് അവർക്ക് പ്രായമായ സമയത്ത് തന്നെ ഇവിടെ ഇത് പറയുന്നത് നല്ല പ്രായമുള്ള സമയത്താണ്. അവർ ചെറുപ്പത്തിലെ അവർ സഫർ ചെയ്ത കാര്യമാണ് പറയുന്നത്. ഞാനതിങ്ങനെ ആലോചിച്ചപ്പോഴേ പലർക്കും സംഭവിക്കുന്നൊരു കാര്യം അതാണ്. ഇപ്പം ഒരു കാണാൻ കൊള്ളാവുന്ന ഒരു ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, ആ പഞ്ചായത്തിലെ കാണുന്നവർക്കൊക്കെ ഒരു ഇഷ്ടം തോന്നാം. ഇവന് ഇത്തവാ ഇത്തവാന്ന് പറഞ്ഞ് ചിലരെന്ന് പറയും, ചിലരോട് സെൻറ്റിമെൻറ്റ്സ് തോന്നും. അതൊക്കെ അപ്പോഴത്തെ ഉള്ളൊരു കാര്യമെന്നുള്ളൂ. അതിൻ്റെ ഒന്നും പുറകെ പോയാൽ ആരും രക്ഷപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു കാര്യം വേണമെന്നും വേണ്ടാന്നും പറയാൻ ധൈര്യം ഉണ്ടാകണം. നിങ്ങളുടെ ഭാവി നിങ്ങളാണ് തീരുമാനിക്കുന്നത്. എനിക്ക് ഇപ്പം താല്പര്യമില്ല, എനിക്ക് പഠിക്കണം, എനിക്ക് ജോലി നേടണം, ഇനി തുടർന്ന് ശല്യം ചെയ്യുവാണെങ്കിൽ വീട്ടിൽ പറയണം, അല്ലെങ്കിൽ നിയമപരമായ കാര്യങ്ങൾ ചെയ്യണം. നമ്മളുടെ സ്റ്റാൻഡിൽ ഒരു തീരുമാനമെടുക്കാൻ ധൈര്യം കാണിക്കുന്നവർക്ക് ജീവിതമുള്ളൂ. അല്ലാതെ അവരുടെയൊക്കെ ഇവരുടെയൊക്കെ സെൻറ്റിമെൻറ്റ്സിന് പുറകെ പോയാൽ അവനവൻ തന്നെയായിരിക്കും അനുഭവിക്കുന്നത്, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. നിങ്ങൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, ജോലി നേടുക, പിന്നെ നിങ്ങൾ പ്രേമിക്കുകയോ പ്രേമിക്കാതിരിക്കുകയോ എന്ത് പിന്നെ അതിനുള്ള സമയമാണ് ചെയ്യുക. പക്ഷെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യം ഒരു സ്റ്റാൻഡ് വേണം. നമുക്ക് നമുക്ക് ജീവിതത്തിൽ നിലനിൽക്കാൻ ഒരിടം വേണം. അതാണ് നമ്മുടെ തൊഴിൽ. ഞാനിത് പറഞ്ഞത് ഒരുപാട് അനുഭവങ്ങൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുട്ടികളുടെ ഈ ഒരു പ്രായങ്ങളിൽ അല്ലെങ്കിൽ യൗവനകാലത്ത് ഇതൊന്നും പറഞ്ഞാൽ തലേ കയറത്തില്ല. വർഷങ്ങൾ കഴിഞ്ഞ് ജീവിതം ഒരു വഴിയായി കഴിയുമ്പോഴാണ് അച്ഛൻ പറഞ്ഞ കേൾക്കേണ്ടതായിരുന്നു, അല്ലെ അമ്മ പറഞ്ഞ കേൾക്കേണ്ടതായിരുന്നു, അല്ലെ എനിക്കൊരു ജോലി സമ്പാദിക്കേണ്ടതായിരുന്നു എന്നൊക്കെ തോന്നുന്നത് അപ്പോഴാണ്. അപ്പം പിന്നെ തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഇത് ഈശ്വരാധീനമുള്ളവർക്ക് ഇതൊക്കെ നേരത്തെ തോന്നും. അവർ പഠിച്ച് അവരുടേതായ രീതിയിലൊരു ജോലി നേടാനും, ജോലി നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കല്യാണം കഴിക്കാം, അറേഞ്ച്ഡോ ലവ് മാരേജോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പിന്നെ നിങ്ങൾക്കൊരു നിങ്ങൾക്ക് പേടിക്കണ്ട. നിങ്ങൾ ജീവിതത്തിൽ ഒരു ഒരു തട്ടുകേട് പറ്റിയാൽ നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കും. ആണാ കൂടുതലും പെൺകുട്ടികളാണ് ഈ പഠിക്കുന്ന സമയത്ത് പഠിത്തം നിർത്തിയിട്ട് വിവാഹത്തിലേക്ക് പോകുന്നത്. അപ്പം അതുകൊണ്ട് ആർക്കും അങ്ങനെയുള്ള ഒരു ഒരു മോശമായ അവസ്ഥകൾ ഉണ്ടാകാതെ നല്ല ഒരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ആ ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർ തള്ളിക്കളയാം. എൻ്റെ ഞാൻ കണ്ട ജീവിതങ്ങളും എൻ്റെ അഭിപ്രായവും കാഴ്ചപ്പാടുകളും മാത്രമാണ് പറഞ്ഞത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ഈശ്വരാധീനമെന്ന് ഇപ്പം അറിവ്, ഏ അറിവ് അറിവ് തന്നെ രണ്ട് രീതിയിലുണ്ട്. നല്ല രീതിയിലുള്ള അറിവ് കൊണ്ട് ഒരാൾ രക്ഷപ്പെടുകയും ചെയ്യും, മോശം രീതിയിലുള്ള കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് നശിക്കുകയും ചെയ്യും. ഇത് രണ്ടും അറിവ് തന്നെയാണ്. പറയാൻ മനസ്സിലായോ? രണ്ടും അറിവ് തന്നെയാണ്. ഇപ്പം നമ്മൾ ഈ അവിടെ ഇവിടെ ആവശ്യമില്ലാത്ത തെറ്റായ കാര്യങ്ങളുടെ തെറ്റായ അറിവുകളുടെ പുറകെ പോയാൽ നാശം ഉറപ്പാണ്. നല്ല കാര്യങ്ങളുടെ പുറകെ പോയാൽ അതും അറിവാണ്. പക്ഷെ ആ അറിവ് കൊണ്ട് ജീവിതം രക്ഷപ്പെടും. അതുകൊണ്ട് നല്ല കാര്യങ്ങളെ അറിയാൻ ശ്രമിക്കുക. അതിന് ഈശ്വരാധീനം വേണം, അതിനൊരു നന്മ വേണം. അത് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നിങ്ങളുടെ എല്ലാ ജീവിതം നല്ല രീതിയിൽ വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ. ഓം കൃഷ്ണായ നമഃ.